ആശാവർക്കർമാരുടെ സമരത്തെ പൂർണ്ണമായും തള്ളി CPIM. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയത് അരാജക സംഘടനകളാണെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. പെമ്പിളൈ ഒരുമൈ സമരത്തിന് സമാനമാണ് ആശാവർക്കർമാരുടെ സമരമെന്നും എളമരം കരീം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. അതേസമയം വിമർശനങ്ങളെ മുഖവിലേക്കെടുക്കുന്നില്ലെന്നായിരുന്നു സമരക്കാരുടെ പ്രതികരണം. കേൾക്കാം.
ഇന്ന് 15 ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കണം. രാപ്പകൽ സമരം ഞങ്ങളുടെ അവകാശം. ഞങ്ങൾ വെയിലത്തും മഴയത്തും ഇറങ്ങി ജോലി ചെയ്ത് അധ്വാനിച്ച് ഞങ്ങളുടെ ജോലി ചെയ്ത കൂലിയും ഞങ്ങൾക്ക് അർഹതപ്പെട്ട വേതനവും തന്നല്ലാതെ ഞങ്ങളിവിടെ നിന്ന് മാറില്ല. വെറും 230 രൂപയ്ക്കാണ് സാറേ ഞങ്ങൾ രാപ്പകൽ അധ്വാനിക്കുന്നത്. നേരെ ആഹാരങ്ങൾ പോലും നേരെ ഇല്ല. 3-4 മാസത്തെ കുടിശ്ശികകൾ വന്നതുകൊണ്ട് ഇതുപോലെ എല്ലാ പ്രാവശ്യവും സമരം ചെയ്താൽ ഒരു മാസം സമരം ചെയ്തപ്പോഴത്തേക്ക് ഒരു മാസത്തേക്ക് വിളിച്ചിട്ടും ചോദിച്ചത് അനാവശ്യ സമരമാണെന്ന്.
സമരം ഇപ്പോൾ മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ ആശാവർക്കർമാർ ഒരുങ്ങുകയാണ്. ഫെബ്രുവരി 27-ാം തീയതി ആലപ്പുഴയിലും മലപ്പുറത്തും സമരം പ്രഖ്യാപിച്ചു. 28-ന് കോഴിക്കോടും സമരം നടത്തും. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഒരു ഭാഗത്ത് CPM സർക്കാരും അതിനെ രാഷ്ട്രീയമായി നേരിടാൻ തീരുമാനിക്കുമ്പോൾ സമരം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണോ ആശാവർക്കർമാർ?
ഡോക്ടർ അരുൺ, അങ്ങനെ തന്നെയാണ്. ഒരു വശത്ത് CPM സർക്കാരും അവരെടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, മറുവശത്ത് ആശാ വർക്കർമാർ അവരുടെ നിലപാടിലും ഉറച്ചു നിൽക്കുന്നു. രണ്ട് ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. സർക്കാരിനെ സംബന്ധിച്ച് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് സമരം എന്ന നിലപാടായിരുന്നു തുടക്കം മുതലുള്ളത്. അത് കൂടുതൽ വ്യക്തമാക്കിയാണ് കേന്ദ്ര കമ്മിറ്റി അംഗവും CITU general സെക്രട്ടറിയുമായ എളമരം കരീം ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജിൽ ഇന്നൊരു ലേഖനം എഴുതിയിരിക്കുന്നത്. ഇത് അരാഷ്ട്രീയവാദികളുടെ ഒരു സമരമാണ് എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം ഉള്ളത്. ഒപ്പം ആശാ വർക്കർമാരെ ആരൊക്കെയോ പ്രലോഭിപ്പിച്ച് രംഗത്തിറക്കി എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കണ്ടന്റ്. സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും എളമരം കരീം പറയുന്നുണ്ട്. കേന്ദ്രമാണ് ഇവരെ നിയമിക്കുന്നത്. സംസ്ഥാന സർക്കാർ ശമ്പളമോ അല്ലെങ്കിൽ വേതനമോ മറ്റാനുകൂല്യങ്ങളോ കൊടുക്കണമെങ്കിൽ PSC വഴിയോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചോ വഴിയോ നിയമിച്ച ആളായിരിക്കണം. ഇവർ അത്തരത്തിൽ നിയമിച്ച ആളുകളല്ല. അതുകൊണ്ട് സർക്കാരിന് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് നിലപാട്. രാഷ്ട്രീയമായി ഇത് CPM-നെയും സർക്കാരിനെയും കരിവാരി തേച്ച് കാണിക്കാനുള്ള ഒരു സമരമായി ഈ സമരത്തെ CPM കാണുന്നു. അത് തുറന്നെഴുതുകയാണ് എളമരം കരീം ചെയ്തത്. ഇതോടുകൂടി സമരം കൂടുതൽ ശക്തമാക്കാനുള്ള തീരുമാനം ആശാ വർക്കർമാർ എടുത്തിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 27-ാം തീയതി ആലപ്പുഴയിലും മലപ്പുറത്തും 28-ാം തീയതി കോഴിക്കോടും സമരം നടത്താനുള്ള ഒരു തീരുമാനം നടത്തി അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം K Muraleedharan ഈ സമരപ്പന്തലിൽ എത്തുന്നുണ്ട്. ചില സിനിമാ താരങ്ങൾ സമരപ്പന്തലിൽ എത്തും എന്നൊരു അഭ്യൂഹങ്ങൾ കൂടിയുണ്ട്. അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഇല്ല. Doctor Arun.
Okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആശാവർക്കർമാരുടെ സമരം മറ്റു ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. ആലപ്പുഴയിലും കോഴിക്കോട്ടും മലപ്പുറത്തും ആശാവർക്കർമാരുടെ സമരത്തിനുള്ള ആഹ്വാനമായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ സമരം കടുപ്പിക്കാൻ വേണ്ടിയാണ് ആശാവർക്കർമാരുടെ നീക്കം. മാത്രമല്ല, ഈ മാസം ഇത്രയും ദിവസം 15 ദിവസമായി കേരള സംസ്ഥാനത്ത് ആശാവർക്കർമാരുടെ സേവനം ലഭ്യവുമല്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട് അവർക്കൊരു 3000 രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. അതിനെ രാഷ്ട്രീയമായിട്ടൊക്കെ നേരിടുന്നത് പിന്നീട്. അത്തരം ഡിബേറ്റുകളൊക്കെ ഒരു ഭാഗത്ത് നടക്കട്ടെ, പക്ഷേ അവരുടെ ആവശ്യം കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. അവർക്കൊപ്പം പൊതുസമൂഹമുണ്ട് എന്ന് തന്നെയാണ് നമ്മളുടെ നിലപാടും.